ഒരുപക്ഷെ നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾ ദൃഢമാണെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാനുള്ള വഴി തുറക്കും എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. 2 വർഷത്തെ നമ്മുടെ യാത്രക്കിടയിൽ നിന്ന് 3 പേർ സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂ വരെ എത്തി എന്നുള്ളത് ഒരു വലിയ നേട്ടമായി തന്നെ അഭിമാനത്തോടെ പങ്കുവെക്കാൻ സാധിക്കും. ഇന്ന് ഡൽഹിയിൽ പോലും ക്രിയ എന്ന് പറയുന്ന പ്രോജക്റ്റും ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാഡമിയും വളരെ സുപരിചിതമായിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. നമ്മുടെ വേദിയിലുള്ള ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, വേദിയിലും സദസ്സിലുമുള്ള സമാദരണീയരായ സഹോദരി സഹോദരന്മാരെ, വളരെ പ്രമുഖരായ നമ്മുടെ അതിഥികൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായി ഒരു പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ദൈവനിയോഗം പോലെ വളരെ അത്ഭുതകരമായി എന്ന് നമുക്ക് പറയാവുന്ന തരത്തിലാണ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ പടുത്തുയർത്തിയ ഈ മഹത്തായ പ്രസ്ഥാനം വളർന്നു വന്നത്. ഈ വലിയ സ്ഥാപനം ഇന്ന് ഈ നിലയിലേക്ക് ഉയർന്നു വരുന്നതിൽ ഒരുപാട് മനുഷ്യരുടെ പ്രയത്നവും സംഭാവനകളുമുണ്ട്. ഈ ബിൽഡിംഗ് ഇവിടെ നിർമ്മിക്കുന്നതിന് ഇവിടെ ഇരിക്കുന്ന വളരെ പ്രമുഖരായിട്ടുള്ള ഇതിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിത മനസ്സോടെ പ്രവർത്തിച്ച നിരവധി മനുഷ്യരുണ്ട്. അവരെയെല്ലാം ഓർമ്മിച്ചുകൊണ്ട് പ്രത്യേകിച്ചും ഈ സ്ഥാപനം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഊർജമായി നിന്നിട്ടുള്ള പ്രിയപ്പെട്ട ജീപ്പാസ് ഗ്രൂപ്പിനെയും അതിൻ്റെ ഉടമയായിട്ടുള്ള അതിൻ്റെ ചെയർമാൻ ബഷീർ സാഹിബിനെയും പ്രത്യേകിച്ച് സ്മരിച്ചുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് മാത്രം പറയുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾ ദൃഢമാണെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാനുള്ള വഴി തുറക്കും എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. വളരെ ശൂന്യതയിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. പക്ഷേ ഇന്ന് ഡൽഹിയിലെ ഇൻ്റർവ്യൂവിന് പങ്കെടുത്ത നമ്മുടെ കുട്ടികൾ തിരിച്ചു വന്നപ്പോൾ പറഞ്ഞ ഒരു ശ്രദ്ധേയമായ കാര്യമുണ്ട്. ഇന്ന് ഡൽഹിയിൽ പോലും ക്രിയ എന്ന് പറയുന്ന പ്രോജക്റ്റും ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാഡമിയും വളരെ സുപരിചിതമായിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അതിനുവേണ്ടി ഒരുപാട് പേർ ത്യാഗം സഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും ത്യാഗം സഹിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ണീൻക ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ ഈ വലിയ സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കാൻ ഒരുപാട് പേരുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്. KMCCയുടെ പ്രവർത്തകന്മാരുടെ നിരന്തരമായിട്ടുള്ള സഹായമുണ്ട്.
ഇവിടെയുള്ള പെരിന്തൽമണ്ണയിലെ സാമൂഹ്യ ബോധമുള്ള ഒരുപാട് മനുഷ്യരുടെ വലിയ തോതിലുള്ള സമർപ്പണമുണ്ട്. അതെല്ലാം ചേർന്നതാണ് ഈ സ്ഥാപനം എന്ന് പറയുന്നത്. ഇത് സമൂഹത്തിന് ഒരുമിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായി നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇങ്ങനെ ഒരു ഇക്കോസിസ്റ്റം എന്തുകൊണ്ട് മലബാറിൽ സസ്റ്റൈനബിൾ ആവില്ല എന്നതായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആലോചന. പ്രിയപ്പെട്ട സംഗീത്, ഇതിൻ്റെ അക്കാദമിക് ഡയറക്ടറായിട്ട് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഗീത്, ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള നിരവധി ചർച്ചകൾ മലബാറിലേക്ക് ഇങ്ങനെ ഒരു സിവിൽ സർവീസിൻ്റെ ഇക്കോസിസ്റ്റം കൊണ്ടുവരണം എന്ന കഠിനമായ ആലോചനകളാണ് ഇത്തരമൊരു സംവിധാനത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇനി നമ്മുടെ നാട്ടിൽ നിന്ന് പ്രത്യേകിച്ചും കാച്ച് ഫ്രം the young എന്ന് പറയുന്ന പോലെ, കാച്ച് ദം ഫ്രം യങ് എന്ന് പറയുന്ന പോലെ, നമുക്ക് നമ്മുടെ കുട്ടികളിൽ നിന്ന് ഒരു സിവിൽ സർവീസ് ആപ്റ്റിറ്റ്യൂഡുള്ള ഒരു വലിയ കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യുക എന്നതാണ് ഇനി ഈ അക്കാദമി ഒരു സ്വപ്നമായി ഏറ്റെടുക്കാൻ പോകുന്നത്. ഒരു പാൻ കേരള ലെവൽ 8ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളെ സിവിൽ സർവീസ് ആപ്റ്റിറ്റ്യൂഡ് മാത്രമല്ല, അവരെ യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികൾ സിവിൽ സർവീസ് നേടുമോ ഇല്ലയോ എന്നതിനപ്പുറം അവർ ഒരു വർഷത്തെ ഇവിടുത്തെ കോഴ്സ് കഴിഞ്ഞ് പോകുമ്പോൾ അവർ നിങ്ങൾ ഒരു വർഷം മുമ്പ് കണ്ട കുട്ടികളായിരിക്കില്ല എന്നതെനിക്ക് ഉറപ്പാണ്. കാരണം അവർക്കിടയിൽ നിന്ന് പുതിയ നേതൃത്വ പാടവമുള്ള, ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള, ഏത് ജോലിക്കും ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു യങ് വൈബ്രൻ്റ് ആയിട്ടുള്ള ടീമായിരിക്കും ഇറങ്ങാൻ പോകുന്നത് എന്ന കാര്യം ഉറപ്പാണ്. നമുക്ക് അത്തരമൊരു ഇക്കോസിസ്റ്റത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ 8ാം ക്ലാസ് മുതൽ നമുക്കവർക്കൊരു പരിശീലനം നമുക്ക് നടത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അടുത്ത ജൂലൈ മാസം മുതൽ 8, 9, 10 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടി ജൂനിയർ IASും +1 +2 ബാച്ചുകളിലെ കുട്ടികൾക്ക് വേണ്ടി ഫൗണ്ടേഷൻ കോഴ്സും degree first year, second year, third year ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ഫൗണ്ടേഷൻ പ്ലസ് എന്ന കോഴ്സും ഉൾപ്പെടെ നമുക്കൊരു കൃത്യമായ ഫൗണ്ടേഷൻ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഈ അക്കാദമി സീരിയസ് ആയിട്ട് ആലോചിക്കുകയാണ്. അതുവഴി ഞങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കേരളത്തിനകത്ത് നിന്ന് വളരെ പ്രത്യേകിച്ചും നിരവധി കോമ്പറ്റേറ്റീവ് എക്സാമുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. LSS മുതൽ USS മുതൽ അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള NMMS ഉൾപ്പെടെയുള്ള പരീക്ഷകളുണ്ട്. ആ പരീക്ഷകൾക്കെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളെ കൃത്യമായി ഒരു ട്രെയിനിങ്ങോടെ അവരെ ലീഡേഴ്സായി കൺവേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കോച്ചിങ്ങാണ് ഞങ്ങൾ ജൂലൈ മുതൽ അടുത്ത അധ്യയന വർഷം മുതൽ ആലോചിക്കുന്നത്. അങ്ങനെ ഒരു പ്രോസസ്സ് കൂടി നടക്കുമ്പോൾ 8 വർഷം നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ കുട്ടികൾ 9-ാമത്തെ വർഷം ഈ അക്കാദമിയിൽ വരികയും 10-ാമത്തെ വർഷം അവർ സിവിൽ സർവീസ് ക്രാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വളരെ ബൃഹത്തായ പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കി വരികയാണ്. ഞാനിത് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാലത്ത് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഗവൺമെൻറ് സർവീസിൽ പരമാവധി നല്ല ചടുലമായി പ്രവർത്തിക്കാൻ കഴിയുന്ന, വളരെ കോൺസ്റ്റിറ്റ്യൂഷണൽ അവയർനെസ് ഉള്ള, നല്ല മതേതര ബോധമുള്ള, കേരളം പോലെയുള്ള ഒരു ഇൻക്ലൂസീവ് കൾച്ചറിനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരു നല്ല സമൂഹം വളർന്നു വരണം എന്നുള്ളതാണ്. മതജാതി ഭേദമില്ലാതെ നമ്മുടെ ഇടയിൽ, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് സാധാരണക്കാരായ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഇന്നും സിവിൽ സർവീസ് വളരെ കയ്യെത്തും ദൂരത്തിനപ്പുറത്ത് നിൽക്കുന്നത് അതിൻ്റെ ബൃഹത്തായിട്ടുള്ള സിലബസ് മാത്രമല്ല, അതിൻ്റെ പഠന ചെലവിൻ്റെ ഭാരിച്ച ഒരു പ്രശ്നം കൂടിയാണ്. ഇന്ന് ഡൽഹിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ പോയി ഒരു കുട്ടി സിവിൽ സർവീസ് നേടാൻ പ്രായോഗികമായി പരിശീലനം നേടുമ്പോൾ അവരവിടെ ചെലവഴിക്കുന്ന 2-3 വർഷക്കാലം എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിന് അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എന്തുകൊണ്ട് നമുക്ക് സാധാരണക്കാരുടെ കുട്ടികൾക്ക് വലിയ സൗകര്യമുണ്ടാക്കി കൊടുക്കാൻ എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ എന്ന് ഈ അക്കാദമിയുടെ ഭാഗമായി ഞങ്ങൾ ചിന്തിച്ചത്. ഏതായാലും വളരെ സന്തോഷമുള്ള കാര്യം, നേരത്തെ ഇവിടെ ഉണ്ണിൻ സാഹിബ് സൂചിപ്പിച്ച പോലെ 2 വർഷത്തെ നമ്മുടെ യാത്രക്കിടയിൽ നിന്ന് 3 പേർ സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂ വരെ എത്തി എന്നുള്ളത് ഒരു വലിയ നേട്ടമായി തന്നെ അഭിമാനത്തോടെ പങ്കുവെക്കാൻ സാധിക്കും. ഇനിയും നമുക്കൊരുപാട് കുട്ടികൾ ഈ വഴിയിലൂടെ കടന്നു വരേണ്ടതുണ്ട്. സമൂഹമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഊർജം നൽകുന്നത്. ആ സമൂഹത്തിൻ്റെ പിന്തുണയോടെ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ഒരു വലിയ സംവിധാനത്തിലേക്ക് ഈ സ്ഥാപനത്തെയും അതിൻ്റെ സംവിധാനങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കൂടെ നിൽക്കുന്ന മുഴുവൻ ആളുകൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളുമാണ് ഇവിടെയുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിലുള്ള ഒരു സമയത്ത് ഒരു വലിയ ചടങ്ങ് ഈ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായി നമ്മൾ പ്രധാനമായും ചിന്തിച്ചത് ഇതൊരു കുടുംബ സദസ്സാക്കാം എന്നുള്ളതാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മുദ്ര എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ ജനറൽ ബോഡി അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, അതുപോലെ വളരെ ക്ലോസ്ഡായി മുനവ്വറലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഇത്തരമൊരു സ്വപ്നം ഞാൻ ആദ്യമായി പങ്കുവെക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട നേതാവ് കൂടിയായിട്ടുള്ള സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളോടാണ്. അന്ന് മുതൽ ഞങ്ങൾ ഒരുമിച്ച് ഈ ഒരു ടീം വർക്കിൻ്റെ ഭാഗമായി അദ്ദേഹമുണ്ട് എന്നത് സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന TP Sreenivasan സാറാവട്ടെ, ജയകുമാർ സാറാവട്ടെ, ഇവിടുത്തെ വെറ്ററനായിട്ടുള്ള മുതിർന്ന ജോസഫ് സാറിനെ പോലെയുള്ള IAS IFS officers എല്ലാവരുമാകട്ടെ, IPSകാരാകട്ടെ, അവരെല്ലാം ഈ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി വളരെ സജീവമായി നിൽക്കുന്നവരാണ്. പുതിയ ജനറേഷനിലെ ജാഫർ IASും ദിലീപ് കൈനിക്കരയും ഇവിടെയുണ്ട്. അവരെല്ലാം ഈ സ്ഥാപനത്തിനോട് അത്രയേറെ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളാണ്. മാത്രമല്ല, കേരളത്തിലെ കഴിഞ്ഞ നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രോഗ്രാം നമുക്ക് നടത്താൻ സാധിച്ചു. കേരളത്തിലെ മെയിൻസ് പാസ്സായ മുഴുവൻ കുട്ടികൾക്കും നമ്മൾ ഇൻ്റർവ്യൂ കോച്ചിങ് 2 ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത് നടത്തി. ആ പ്രോഗ്രാമിൽ 30ഓളം veteran IAS, IFS, IPS officers പങ്കെടുത്തു എന്നുള്ളത് ഈ സ്ഥാപനത്തിന് ഈ നാട് നൽകുന്ന പിന്തുണയായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും പ്രത്യേകമായി ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ, സ്ഥാപനത്തിൻ്റെ എല്ലാ നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ആദരവോടെ ക്ഷണിക്കുന്നു.